ഇത് നൂറ് രൂപയുടെ സാധനം. ഇച്ചിരി തൂസനുള്ള ഇച്ചിരി നീ നീളം നീളമുള്ളതാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ, വലുതാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അതാണ് ഇവിടുത്തെ കണക്ക്.
ഇതെന്താണ് പറ, എന്താണ് ഇതിന്റെ അകത്ത് എന്താണ് എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ വ്യക്തമാക്ക്. നട- നടപടി എടുക്ക്, നടപടി എടുക്ക്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മേഡം ഇവിടെ എന്ന് വിളി, ഞങ്ങളുടെ മുൻപിൽ വിളി.
ഏ വിളിച്ചിട്ട് അവര് പറയാം വൈകിട്ടുണ്ടാക്കാന്ന് പോലും. നടക്കത്തില്ല, നടക്കത്തേ ഇല്ലത്.
ആ പോവലില്ല, അത് പോവില്ല.
ആ പണി നടക്കത്തില്ല, ഇനി നടക്കത്തേ ഇല്ല.
വേണ്ട, അത് തിടപ്പള്ളിക്കകത്ത്
ഇല്ല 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 ഇല്ല, നടക്കത്തേ ഇല്ല, ഇല്ല, നടക്കത്തില്ല.
ഭക്തജനങ്ങളെ കണ്ണീരിലാക്കിയ വിഷയങ്ങളുണ്ടായിരുന്നു. മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പിട്ട് ഈ ഒരു പരിപാടി ഇതെന്താണ് പറ, എന്താ ഇതിന്റെ അകത്ത് എന്താണ്?
അല്ല, പൊട്ടിക്കരുത്, പൊട്ടിച്ചളയ, പൊട്ടിച്ചളയ.
എന്താണ് സാധനം? അപ്പൊ നിങ്ങൾ അനുവാദം കൊടുത്തത് ഇത്രേ ഇന്നലെ എന്താണ് സംഭവിക്കുന്നത്? നട- നടപടി എടുക്ക്, നടപടി എടുക്ക്, വിളിക്ക, വിളിക്ക, നടപടി എടുക്ക്, നടപടി എടുക്ക്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മേഡം ഇവിടെ എന്ന് വിളി, ഞങ്ങളുടെ മുൻപിൽ വിളി. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിളിക്കട്ടെ, അത് കേൾക്കട്ടെ, അത് കേൾക്കട്ടെ. ആ ലൗഡ് സ്പീക്കർ, ലൗഡ് സ്പീക്കർ വിളി വേണം, ലൗഡ് സ്പീക്കർ വിളി.
ആൾക്കാര്
അല്ല കേൾക്കണം, ഞാൻ കേൾക്കണം.
എടുക്കാം, എടുക്കുമ്പോൾ ഇടാം. ഹലോ സാർ, ഞാൻ ഏവാണ്. ഞാനിവിടെ അവർ വീണ്ടും പ്രസാദം ശരിയാക്കുന്ന ശരി ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് ഒരു കണ്ടുപിടിച്ചിട്ട് അവർ കുറച്ച് പ്രതിഷേധം ഇവിടെ കാണിക്കണുണ്ട്. അപ്പം ഞാൻ പറയാണ്, നാളെ നാലമ്പലത്തിനകത്തോട്ട് ഇന്ന് വൈകുന്നേരം തൊട്ട് അവിടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരതിൽ ഒതുങ്ങുന്നില്ല. സാറിനെ വിളിക്കാൻ പറഞ്ഞിട്ട് സാ- സാറ് സാറിനെ വിളിക്കാൻ
ഈ നാലമ്പലത്തിനകത്തല്ലേ? നാലമ്പലത്തിനകത്തല്ലേ?
അല്ല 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 ചോദിക്കും
പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്. അവർ മുമ്പിൽ നിന്ന് സംസാരിക്കണം,
മറ്റേ കരി കരിയുടെ കാര്യം പറ മാഡം.
സാർ, എനിക്ക് ഫോൺ തരാൻ
പോലീസിൻ്റെ അവരുടെ ഇടയിൽ നിന്ന് സംസാരിക്കണം.
രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് അല്ല
സാർ, എനിക്ക് ഫോൺ തരാം.
ഞാൻ സാറേ ഫോൺ കൊടുക്കട്ടെ, ഞാൻ അതിലൊരാൾ ചോദിക്കുന്നുണ്ട്.
അ- അനീഷ, രാസവസ്തുക്കൾ വെച്ച് ഉണ്ടാക്കുന്ന പ്രസാദമാണോ കൊടുക്കുന്നത്?
എനിക്ക് എനിക്ക് ഫോണുണ്ട്. നിങ്ങൾ
അല്ല, വന്ന മറുപടി പറയാം, മറുപടി പറയാം. നാലാമത്തെ അ- അദ്ദേഹം ചോദിച്ചു, നാലാമത്തെ അകത്ത് അകത്തല്ലെന്ന് പറ.
സാർ, ഇപ്പം നാലമ്പലത്തിനകത്തല്ല ചെയ്യുന്നത്, പുറത്ത് തന്ത്രി മഠത്തിലാണ് ചെയ്യുന്നത്.
അല്ല, ഇത് രാസവസ്തുക്കൾ വെച്ച് അങ്ങനെ പ്രസാദം, അതാണ് പറയണ്ടത്.
അപ്പം അത് മാറ്റി അത് മാറ്റിയിട്ട് നമുക്ക് ഇന്ന് വൈകുന്നേരം മുതൽ നാലമ്പലത്തിനകത്ത് വായുകോണിൽ ചെയ്യാമെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്.
അല്ല, ഞങ്ങൾ സംസാരിക്കുന്നത് എന്താ
അവരുടെ ആവശ്യം അവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയായൊരു രീതിയല്ല,
ഭക്തജനങ്ങളോട്?
ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ എന്തിനു വിഷയം രാസവസ്തുക്കൾ വെച്ച് പ്രസാദം ഉണ്ടാക്കുന്ന വിഷയം കൊടുത്തേ.
കരിപ്പൊടിയൊക്കെ ചേർത്താ ചെയ്യണത് എന്നാണ് പറയുന്നത്. അപ്പം അത് എനിക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റി, ഇനി ഇനി നന്നായിട്ട് ചെയ്യാം, ഇന്ന് വൈകുന്നേരത്തോടെ നന്നായിട്ട് ചെയ്യാം എന്നൊരു ഉറപ്പ് പറയുന്നു.
മേഡം, അതല്ല വിഷയം ഇവിടെ. മേഡം എന്താ പറയുന്നേ?
അല്ല സാർ,
രാസവസ്തുക്കൾ വെച്ചുള്ള പ്രസാദത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞേ.
ഇത് ഇത് നടപടി എന്താ? നടപടി പറ.
നടപടി ഞാൻ മേൽശാന്തിയാണ് ഇത് ചെയ്യുന്നത്. ഫുൾ ഉത്തരവാദി ഇത് പ്രിപ്പയർ ചെയ്യണം, ഇഷ്യൂ ചെയ്യണം മേൽശാന്തി. ഞാൻ നോട്ടീസ് കൊടുക്കാൻ പോണ് സാർ, നോട്ടീസ് കൊടുക്കാൻ പോണ്.
പാക്കറ്റ് രാസവസ്തുക്കൾ വെച്ചൊരു പ്രസാദം ഉണ്ടാക്കാൻ പറ്റുമോ?
ശരി സാർ, ഓക്കെ.
അല്ല ഞാൻ
നിങ്ങൾ എന്തോ പറയുന്നത്? ഈ മാഡം, നിങ്ങളത് തെറ്റിദ്ധരിപ്പിക്കുക.
ശരി madam, madam, madam,
notice കൊടുക്കാം അദ്ദേഹത്തിന്.
അത് പറഞ്ഞില്ല, അത് പ്രസിഡന്റ് അടുത്ത് നിങ്ങൾ പറഞ്ഞില്ല.
മേൽശാന്തിക്ക് പറഞ്ഞല്ലോ, notice
madam, madam,
പറഞ്ഞില്ല,
കൊടുക്കുന്നല്ലേ,
madam, madam,
പറഞ്ഞില്ല, പറഞ്ഞില്ല.
അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
madam, madam, madam.
എവിടെ പറഞ്ഞു? അങ്ങനെ കേൾപ്പിക്കരുത്, ഒരിക്കലും പറഞ്ഞില്ല.
അപ്പൊ ഇന്നലെ നടപടികൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. അപ്പം ഉടനെ ആ നടപടി പ്രതീക്ഷിച്ച് സമരം പിൻവലിച്ചു, സീൽ ചെയ്തു. വീണ്ടും മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് ഈ തൊട്ടടുത്തുള്ള വേറൊരു കെട്ടിടത്തിൽ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ക- പ- റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ കൊണ്ടുവന്ന് ദാ വീണ്ടും നിർമ്മാണം നടത്തിയിരിക്കുകയാണ്. ഇത് സാറിന് മറുപടി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മറുപടിക്കാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. താങ്കളുടെ മറുപടി ഒന്ന് വ്യക്തമാക്കണം.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മറുപടി ഇന്നലെ വന്ന കാര്യം ഞങ്ങൾ ഞാൻ അവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണറോട് കൃത്യമായ റിപ്പോർട്ട് ഇന്ന് തന്നെ തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടിനനുസരിച്ച് ആരാണോ ഇതിന് ഉത്തരവാദികൾ അവർക്കെതിരെ നടപടി ഉണ്ടാവും. ഇന്ന് റിപ്പോർട്ട് തരാനാണ്
അല്ല സാറേ, ഇന്നലെ ഇത്രയും വിഷയമുണ്ടായിട്ട് മണിക്കൂറുകൾ തികയുമ്പോൾ വീണ്ടും ദാ ഇത്രയും അനുവാദം കൊടുക്കുന്ന ആരാണ് സാർ? ചിന്തിക്കണം. ഇന്നലെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് അത്.
ഞാൻ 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 പറയട്ടെ, നിങ്ങളിപ്പോ ഈ നിന്ന നിപ്പിൽ ഇപ്പൊ എനിക്ക് മറുപടി പറയാമെന്ന് എനിക്ക് മറുപടി തരാൻ പറ്റും. ഞാൻ റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് കിട്ടിയ ഉടനെ എന്താണോ അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകും ഉണ്ടാകും.
അല്ല, അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ കൂട്ടു നിൽക്കുന്ന നിലപാടാണ് ഉണ്ടാവുന്നത്. ഞങ്ങൾക്ക് അടിയന്തരമായി നടപടി സ്വീകരിക്കണം. സാർ ഒന്ന് അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ എടുത്തേ മതിയാവൂ.
ഇതാണ് നോക്ക്,
റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ ആണോ, ആ എന്താണ് ഇതിനകത്ത് കെമിക്കലാണോ എണ്ണ ഇത് വെടിമ അവിടെ അവിടെ കൊടുത്തിട്ടിരിക്കുകയാണ്.
വെടിമരുന്ന് വെടിമരുന്ന്. ഇതുകൊണ്ട് വെൽഡിംഗ് റാഡ് വെച്ചാ കോരി ഒഴിക്കുന്നത്. വെൽഡിംഗ് റാഡ് വെച്ച് ഇന്നലെ കമ്പാ വെൽഡിംഗ് റോഡാ.